ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ TEST ആവേശകരമായ നാലാം ദിനത്തിലേക്ക് എത്തിയിരിക്കുന്നു. കളിയുടെ മൂന്നാം ദിനം കാണാനായത് ഇംഗ്ലണ്ടിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയായിരുന്നു എന്ന് പറയാം. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ 246 റൺസിനാണ് ഇംഗ്ലണ്ട് പുറത്തായത്. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 190 റൺസിന്റെ ലീഡ് നേടുകയും ചെയ്തു. 436 റൺസിനാണ് ഇന്ത്യ പുറത്തായത്. പിന്നാലെ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് ഒരു ഘട്ടത്തിൽ തകർച്ചയിലേക്ക് വീണുവെങ്കിലും പിന്നീട് അതിശക്തമായി തിരിച്ചു വന്നു. ഒരു ഘട്ടത്തിൽ 163 റൺസിന് 5 വിക്കറ്റ് എന്ന അവസ്ഥയിലേക്ക് അവരെത്തിയിരുന്നു. എന്നാൽ ഒല്ലി പോപ്പിന്റെ മികച്ച ബാറ്റിംഗ് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ബെൻ ഫോക്സ്, റഹാൻ അഹമ്മദ് എന്നിവരെ കൂട്ടുപിടിച്ച് ഒല്ലി പോപ്പ് അവരെ 300 കടത്തി. നിലവിൽ 6 വിക്കറ്റിന് 316 റൺസ് എന്ന നിലയിലാണ് ഇംഗ്ലണ്ട്. 208 പന്തിൽ 148 റൺസുമായി ഒല്ലി പോപ്പ് ബാറ്റിംഗ് തുടരുകയാണ്. 17 ബൗണ്ടറികൾ ഇതിനോടകം താരം നേടിക്കഴിഞ്ഞു. അതേസമയം കളിക്കിടയിൽ ഒല്ലി പോപ്പിനെ പുറത്താക്കാമായിരുന്ന ഒരവസരം ഇന്ത്യയുടെ അക്സർ പട്ടേൽ നഷ്ടമാക്കിയിരുന്നു. ഇപ്പോഴിതാ കളിക്കിടയിൽ അക്സർ പട്ടേലിന് സംഭവിച്ച ആ അബദ്ധമാണ് ക്രിക്കറ്റ് ലോകത്ത് വൈറലാകുന്നത്. ഇന്നിംഗ്സിന്റെ 63-ാം ഓവറിലായിരുന്നു ഒല്ലി പോപ്പിനെ പുറത്താക്കാമായിരുന്ന ഒരവസരം താരം നഷ്ടമാക്കിയത്. ആ സമയം 106 റൺസ് മാത്രമേ പോപ്പ് നേടിയിരുന്നുള്ളൂ. ജഡേജ എറിഞ്ഞ 63-ാം ഓവറിലെ മൂന്നാമത്തെ പന്തിൽ പോപ്പ് റിവേഴ്സ് സ്വീപ്പ് ചെയ്തു. എന്നാൽ എഡ്ജ് ചെയ്ത പന്തെത്തിയത് ഗള്ളിക്കും പോയിന്റിനുമിടയിലാണ്. അവിടെ ഫീൽഡ് ചെയ്തിരുന്ന അക്സറിന്റെ കയ്യിലേക്ക് പന്തെത്തിയെങ്കിലും അത് പിടിച്ചെടുക്കാൻ താരത്തിനായില്ല. താരം ആ ക്യാച്ച് താഴെയിട്ടു. അതോടെ ഇന്ത്യ നഷ്ടമാക്കിയത് പോപ്പിനെ പുറത്താക്കാമായിരുന്ന ഒരു സുവർണ അവസരമാണ്. പിന്നാലെ നിരാശയോടെ തലയിൽ കൈവച്ച് നിലത്തിരുന്നു പോയ ജഡേജയുടെ ചിത്രം ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയും ചെയ്തു.